യെസ്, നമുക്കൊരു അശ്വമേധം ഗെയിം കളിച്ചാലോ? ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇനി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ കമന്റ് ബോക്സിലെ ഈ വ്യക്തി ആരാന്ന് ഒന്ന് കമന്റ് ചെയ്യാവോ? ഇനി അത് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്ലൂസ് തരാം. അതിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്ത് ആൻസർ കമന്റ് ചെയ്യണേ. ശരി, ആദ്യത്തെ ക്ലൂ എന്ന് പറയുന്നത് 1885 സെപ്റ്റംബർ 2-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളിയിലാണ് ഈ മഹത് വ്യക്തി ജനിച്ചത്. ഇനി രണ്ടാമത്തെ ക്ലൂവിലേക്ക് പോകാം. ഈഴവ സമാജത്തിന്റെ സ്ഥാപകനാണ്. 1915 കൊല്ലം ജില്ലയിൽ ദേശാഭിമാനി പത്രം ആരംഭിച്ചത് ഈ വ്യക്തിയാണ്. 1921 മഹാത്മാഗാന്ധിയെ തിരുനെൽവേലിയിൽ വെച്ച് ഇദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ക്ലൂവിലേക്ക് പോകുമ്പം എന്തായാലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. 1923 INCയുടെ കാക്കിനഡ സമ്മേളനത്തിൽ ഐത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. കേരളത്തിൽ ക്ഷേത്രപ്രവേശന പ്രക്ഷോഭത്തിന്റെ സ്ഥാപകനെന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. ആൻസർ അറിയാവുന്നവര് പെട്ടെന്നൊന്ന് കമന്റ് ചെയ്തേ.